ഉച്ചഭാഷിണികളെ ഇബാദത്തുകളിലും ആരാധനകളിലും നിസ്കാരത്തിലും ജുമുഅയിലും ഖുതുബയിലുമൊക്കെ ചേർക്കുന്നതിനു തന്നെ തെളിവില്ല എന്നാണ് നമ്മുടെ വിഷയം സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഈ രൂപത്തിൽ ശബ്ദമലിനീകരണത്തിന്റെ പ്രശ്നം ചൊല്ലി ഇതുമായി ബന്ധപ്പെട്ടുള്ള പല ശബ്ദങ്ങളും ഇപ്പോൾ പുറത്തിറങ്ങാറുണ്ട്. ഇപ്പോ ടൗണുകളിൽ നിറയെ നിറയെ പള്ളിയാണല്ലോ, പണ്ടത്തെ മാതിരിയല്ല. ഒരു ടൗണിൽ തന്നെ എത്ര പള്ളിയാ. ഗ്രാമങ്ങളിലൊക്കെ തന്നെയും ചെറിയ അങ്ങാടികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്ര പള്ളിയാണ്. എത്ര ഗ്രൂപ്പും ആളുണ്ടോ അതിനനുസരിച്ച് നമ്മുടെ നാട്ടിൽ പള്ളി ഉണ്ടാവും. പോരാ, ഒരറബിനെയോ പണക്കാരനെയോ കിട്ടിയ അവർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സാമ്പത്തിക സേവനം ഒരു പള്ളി ഉണ്ടാക്കലാണ്, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുക. ഇതാണ് ഇപ്പൊ ഇന്നത്തെ ഏറ്റവും വലിയ പുണ്യകർമ്മം. അറബികളാണെങ്കിൽ ഇതാണ് വലിയൊരു വിഷയമാക്കി വെച്ചിരിക്കുന്നത്. പട്ടിണിപ്പാവങ്ങളോ മറ്റേതെങ്കിലും സാമ്പത്തിക രംഗത്തുള്ള ഇസ്ലാമിന്റെ മാർഗനിർദ്ദേശങ്ങളോ ഒന്നും സമൂഹത്തിന് ആവശ്യമില്ല. അത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധയുമില്ല. പള്ളി ഉണ്ടാക്കുക, പള്ളി ഉണ്ടാക്കുക, ആ പള്ളിയുടെ ചന്തം കണ്ട് അത് നിർമ്മിച്ചവരുടെ ഈമാൻ അളക്കുക, ഇതൊക്കെയാണ് നമ്മുടെ സാധാരണ നാട്ടിലുള്ള ശീലം. ഇങ്ങനെ പള്ളികൾ നിരന്തരമായി വന്നപ്പോ എല്ലാ പള്ളികളിലും വേണമല്ലോ കാളം. കാളം തന്നെ വേണം. കോളാമ്പി തന്നെ. കോളാമ്പി വെക്കാൻ ഞാൻ പള്ളിയെന്ന് മനസ്സിലാവൂല, അമ്പലാന്ന് അതും മനസ്സിലാവൂല. അമ്പലത്തിനും പള്ളിക്കും വേണം. അപ്പൊ നമ്മുടെ പള്ളികളിൽ ഇപ്പൊ ബാങ്ക് കൊടുക്കുന്നത് ഓരോ പള്ളിക്കും കേൾക്കാൻ വേണ്ടിയിട്ട് മിനിറ്റുകൾ നീണ്ടു നിൽക്കുകയാണ് ഇപ്പൊ ബാങ്ക്. കാരണം ആകെ ബാങ്ക് കൊടുക്കാൻ ലേശം നേരെ വേണ്ടുള്ളൂ. ഹൈക്കോടതി വിധികളൊക്കെ വരുമ്പോ കോടതിയിലൊക്കെ പ്രത്യേകത ചൂണ്ടിക്കാണിക്കാറുണ്ട്, വളരെ ചെറിയ മിനിറ്റുകൾ കൊണ്ട് തീരുന്നത്. സെക്കൻഡുകൾ കൊണ്ട് തീരുന്ന ബാങ്ക് ഇപ്പൊ ഒരു ടൗണിൽ തീരണമെങ്കിൽ നല്ല മിനിറ്റുകൾ തന്നെ വേണം. മിനിറ്റുകൾ വേർതിരിക്കാൻ വേണ്ടി കലണ്ടറുകളിൽ സമയം കൊടുക്കുന്നത് പോലും ഇപ്പൊ 5ഉം 10ഉം മിനിറ്റ് വ്യത്യാസത്തിലാണ് ഓരോരോ പാർട്ടിക്കാരുടെ കലണ്ടറിൽ. ഇതിന്റെ ഒക്കെ അർത്ഥം ഞങ്ങളെ പള്ളിയിലെ ബാങ്ക് പ്രത്യേകം വേറെ കേൾക്കണം. ആൾക്കാർക്കും അങ്ങനെ തന്നെ, നമ്മളെ പള്ളിയിലെ ബാങ്ക് കേട്ടാലേ നോൽമ്പ് മുറിക്കൂ, നമ്മളെ പള്ളിയിലെ ബാങ്ക് കേട്ടാലേ നിക്കരിക്കൂ, നമ്മളെ പള്ളിയിലെ ബാങ്ക് കേട്ടാലേ സുബഹിക്ക് ഉണരൂ എന്ന ഒരു തരം സങ്കുചിതമായ ചിന്ത, മനോഭാവം സാധാരണക്കാരിൽ വ്യാപകമായി വരികയാണ്. ഈ രീതിയിലുള്ള ബാങ്കുകളുടെ ശബ്ദം ശല്യം രൂക്ഷമായി വരുമ്പോൾ പ്രബോധനം മാത്രമല്ല, മുജാഹിദുകളുടെ ശബാബുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഒരു പുതിയ നിർദ്ദേശം വെക്കുന്നുണ്ട്. ധാരാളം പള്ളികളുള്ള ഒരു നഗരത്തിലൊക്കെ ഒരു പള്ളിയിൽ നിന്ന് സ്പീക്കറിൽ വാങ്ങ് കൊടുത്താൽ മതി, ബാക്കി സ്ഥലത്തുനിന്ന് സ്പീക്കറും വേണ്ട, വാങ്ങും വേണ്ട, തൊള്ള വാങ്ങും മതി, ഒറ്റ പള്ളി. അപ്പൊ ഇത് നടപ്പാക്കാൻ വേണ്ടി തുനിഞ്ഞവർക്ക് പോലും ഇത് ശല്യമായെന്ന് തോന്നുന്ന വിധം പള്ളികളുടെ ആധിക്യം കൊണ്ടും മറ്റും ഇതൊരു വലിയ ശല്യമായി തന്നെ മാറിയിരിക്കുന്നു എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ട ഈ കാലത്ത് വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെയും ഇതുപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എല്ലാവരും. ശബ്ദമലിനീകരണത്തിന്റെ കാര്യമാണെങ്കിൽ ഇതാരും ഒട്ടും പുറകിലല്ല, എല്ലാവരും. അപ്പൊ നമ്മളിപ്പോ ഇതില്ലാതെ സംസാരിക്കാൻ കഴിയില്ലല്ലോ. ഇവിടെ എല്ലാവരും കൂടെ ഒത്തുകൂടി ഇതില്ലാതെ ഇപ്പൊ സംസാരിക്കാൻ കഴിയില്ല. ഇനി പുറത്തൊരു യോഗം നടത്തുന്നു, ബഹളം നടത്തുന്നു, മറ്റേതെങ്കിലും തരത്തിലുള്ള ക്യാമ്പയിനുകളോ പ്രചാരണങ്ങളോ നടത്തുന്നു. ഇതിനൊക്കെയും എന്താ ചെയ്യുക? ഇതിനെ സാധനം മൈക്ക് ഉച്ചഭാഷണി കൂട്ടണം, ഇല്ല എന്ന് നിവൃത്തില്ല. മറ്റൊന്നും നമുക്ക് ആർക്കും പ്രശ്നമല്ല. അപ്പൊ സമൂഹത്തിൽ മൊത്തം വരുന്ന പ്രശ്നമാണ്. എല്ലാവരും അപരാധരാണ്, നിരപരാധരായി ആരുമില്ല. ഈ അർത്ഥത്തിലുള്ള ഒരു വിഷയത്തിലും നമ്മുടെ പള്ളികളെയും നമ്മുടെ പള്ളികളിലുള്ള പ്രാർത്ഥനകളെയും മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് കോടതികളിൽ നിന്നും മറ്റും വിധികൾ വരുന്നതും അതിനനുസരിച്ചുള്ള റിപ്പോർട്ടുകളും മറ്റും വരുന്നതും ആ റിപ്പോർട്ടുകളെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ തലക്കെട്ടുകൾ അതിനനുസരിച്ചു കൊണ്ട് കൊടുക്കുന്നതൊക്കെ നമ്മെ ഒരല്പം ചിന്തിപ്പിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് നമ്മളൊരല്പം സംസാരിക്കുന്നത്. ഇപ്പറയുന്നതൊക്കെയും പുതിയ പുതിയ പരിഷ്കാരം മൂലം ശല്യങ്ങൾ വരുമ്പോൾ, ശല്യം ബോധ്യപ്പെടുമ്പോൾ പൊതുസമൂഹത്തിൽ നിന്നുയർന്നു വരുന്ന പ്രശ്നങ്ങളാണ്. നാം മുസ്ലിങ്ങൾ ഇതിൽ യഥാർത്ഥത്തിൽ ഒരിക്കലും പ്രതിയാകാൻ പാടില്ല. ഇന്ന ദീന യുസ്റുൻ, പ്രയാസരഹിതമായ ലളിതമായതാണ് അല്ലാഹു തആലാന്റെ ദീൻ. വളരെ പ്രയാസരഹിതം, ആരെയും ശല്യപ്പെടുത്തുന്നതില്ല. ഇന്നമാ ബുഇസ്തും മുയസ്സിരീന, നിങ്ങൾ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് മനുഷ്യർക്ക് എളുപ്പമുണ്ടാക്കാനും പ്രയാസമില്ലാതെ ശല്യം ചെയ്യാതിരിക്കാനുമാണ്. ലാ മുഅസ്സിരീന, ഞെരുക്കവും പ്രയാസവും ഉണ്ടാക്കുന്നവരായല്ല. ഇങ്ങനെ നിർദ്ദേശിക്കപ്പെട്ട, ഇങ്ങനെ വാഴ്ത്തപ്പെട്ട സമുദായം, ആർക്കും പ്രയാസമാകരുതെന്ന് പഠിപ്പിക്കപ്പെട്ട സമുദായം. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, തന്റെ നാക്കിന്റെ ശല്യത്തിൽ നിന്നും കയ്യൂക്കിൽ നിന്നും രക്ഷപ്പെടുന്നവർ, മുസ്ലിമീങ്ങൾക്ക് രക്ഷ കിട്ടുന്നവർ. ആരെക്കൊണ്ടാണോ രക്ഷ കിട്ടുന്നതെങ്കിൽ അവരെ യഥാർത്ഥ മുസ്ലിമുള്ളൂ. മനുഷ്യർക്ക് രക്ഷ കൊടുക്കുന്നവരാണ് മുസ്ലിം എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഴ്ത്തിയത് എന്നുമെന്നും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന നബി തങ്ങൾ പ്രസ്താവിച്ചത് പ്രത്യേകം പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന നമ്മുടെ സമുദായത്തിൽ നിന്ന് മനുഷ്യർക്ക് ശല്യമാകുന്ന രീതിയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ മതത്തിന്റെ പേരിലും ദീനിന്റെ പേരിലും ഉണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാകാനിടയില്ല. ദീനിന്റെ പേരിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനിടയില്ല. അല്ലെങ്കിലും ദീനിന്റെ ഇബാദത്തുകളിലും ആരാധനകളിലും ഇത്തരം സംഭവങ്ങളും പരിഷ്കാരങ്ങളും ഒന്നും കടന്നു വരാൻ ദീനിന്റെ ശരിയായ അന്തസ്സത്ത മനസ്സിലാക്കുമ്പോൾ ഒരു വഴിയുമില്ല.
ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തം വാഹിദ, നിങ്ങളുടെ ഈ സമുദായം ഒരൊറ്റ സമുദായമാണ്, ഏക സമുദായം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേതാവായി നബി ഇമാമായി അംഗീകരിച്ചുകൊണ്ട് നീങ്ങുന്ന ഒരു സമുദായം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൊട്ട് അന്ത്യനാൾ വരെ റസൂലായിട്ടുള്ള നബി തങ്ങളുടെ ഉമ്മത്ത് ഏതു കാലത്ത് എപ്പോൾ വന്നതും ഏത് വിഭാഗമായി വന്നാലും അവരൊക്കെയും ഉൾക്കൊള്ളുന്ന ഏക ഉമ്മത്ത്. ഈ ഏക ഉമ്മത്താണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. ഇതാണ് മുസ്ലിം ഉമ്മത്ത്. ഈ മുസ്ലിം ഉമ്മത്തിനെ ആ ഒരു ഏക ഉമ്മത്ത് എന്ന നിലയിൽ ഏകീകരിക്കുന്നതിന് പറ്റുന്ന രീതിയിലുള്ള ഇബാദത്തുകളും നിയമങ്ങളുമാണ് ആചാരങ്ങളുമാണ് പരിശുദ്ധ ദീൻ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. ഈ ഉമ്മത്തിനെ ഏതെങ്കിലും രീതിയിൽ ഒരു രാജ്യത്തേക്ക് മാത്രമുള്ള സൗകര്യം നോക്കിയോ, ഒരു കാലത്തേക്ക് മാത്രമുള്ള സൗകര്യങ്ങൾ നോക്കിയോ, എന്നെങ്കിലും ഉണ്ടായിത്തീരുന്ന എന്തെങ്കിലും തരത്തിലുള്ള സാങ്കേതിക സൗകര്യങ്ങൾ നോക്കിയോ ഒരു ഇബാദത്തും ഈ ദീനിലില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൊട്ട് ഖിയാമത്ത് നാൾ ഒന്നാം തീയതി വരെയുള്ള ജനങ്ങൾ ഒരേ ഇബാദത്ത്, ഒരേ ചടങ്ങുകൾ, ഒരേ ആചാരങ്ങൾ, ഒരേ ക്രമത്തിൽ ഈ രീതിയിൽ സംവിധാനിക്കപ്പെട്ടതാണ് ഈ ദീനിന്റെ പ്രത്യേകത. ഇങ്ങനെ ഏക ഇബാദത്ത്, ഏക ആചാരം, ഏക മുഖമുള്ള ഇത്തരം ആചാരങ്ങളോടുകൂടെ ഏക ഉമ്മത്തിനെ മുന്നിൽ കണ്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യവസ്ഥ ചെയ്തിട്ടുള്ള ഈ പരിശുദ്ധ ദീൻ, ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതനുസരിച്ച് പുതിയൊരു ഇബാദത്ത്, പുതിയൊരാചാരം, അതിനനുസരിച്ചുകൊണ്ടുള്ള പുതിയ നിയമങ്ങൾ, ഇതൊന്നും വാസ്തവത്തിൽ നമ്മുടെ ഇബാദത്തുകളിൽ കാണില്ല, കാണാനിടയുമില്ല. ഇബാദത്തിലും തഖ്വായിലും മുന്തി നിൽക്കുന്നത് നമ്മുടെ ഈ ഉമ്മത്തിലെ ആദ്യ തലമുറയാണ്. നമുക്കറിയാം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത്. ആ സ്വഹാബത്തിനോളം മുന്തിയവർ ഇനി ഒരിക്കലും വരില്ല. പിന്നീട് അതിന് ശേഷമുള്ളവർ, തൊട്ടതിന് ശേഷമുള്ളവർ, അങ്ങനെ ഓരോ കാലത്തും പിന്നിട്ട് പിന്നിട്ട് വരുന്തോറും ഇബാദത്തും തഖ്വായും കുറഞ്ഞു വരികയല്ലാതെ, നന്മയും തഖ്വായും ഇബാദത്തും മുൻഗാമികൾക്ക് കൂടി വരികയല്ലാതെ പുതിയ ആളുകൾക്ക് ഇബാദത്തിലും തഖ്വായും കൂടുന്ന അർത്ഥത്തിലുള്ള ഒന്നും ശറയിൽ കാണുകയില്ല. എല്ലാ വിഭാഗത്തിനും അള്ളാഹുവിനെ പുൽകാൻ, പരലോക രക്ഷ കിട്ടാൻ, അള്ളാഹുമായി സന്ധിക്കാൻ, അള്ളാഹുവിന്റെ പൊരുത്തം നേടാൻ, അള്ളാഹുവിനെ കാണാൻ, ശാശ്വതമായി പരലോകത്ത് ജീവിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ചടങ്ങുകളും ഇബാദത്തുകളുമാണ് അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുള്ളത്. ഖുർബത്തുകളായും ത്വാഅത്തുകളായും ഇബാദത്തുകളായും അള്ളാഹു തആല പല രീതിയിൽ നിശ്ചയിച്ചിട്ടുണ്ട്.
ഈ നിശ്ചയിക്കപ്പെട്ടതിൽ വളരെ പ്രധാനമാണ് മാറ്റങ്ങൾക്കൊന്നും വിധേയമാകാത്ത വിധം വ്യവസ്ഥാപിതമായി നിശ്ചയിക്കപ്പെട്ടതും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ നേരിട്ട് അള്ളാഹുവിന്റെ റസൂൽ നടപ്പാക്കി ഈ സമൂഹത്തിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതുമാണ് ഇസ്ലാമിന്റെ ഇബാദത്തു കർമ്മങ്ങൾ. ആ ഇബാദത്തു കർമ്മങ്ങളിലുള്ള ഫർളാക്കപ്പെട്ട കാര്യങ്ങൾ ചിന്തിച്ചാൽ അത് മതി ഇസ്ലാമിന്റെ ചിഹ്നം. ഇസ്ലാമിന്റെ ചിഹ്നമാണ്. ഏവർക്കും ഒരേ വിധത്തിൽ നിർവഹിക്കാൻ പറ്റുന്ന വിധത്തിൽ ഭാഗമാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള ചിഹ്നം. ഇവയിൽ ഏതവസരത്തിലും എല്ലാവർക്കും നിർബന്ധമായ ഇബാദത്ത് എല്ലാവർക്കും അറിയാം നിസ്കാരം. നിത്യേനയുള്ള 5 നേരത്തെ നിസ്കാരം ജമാഅത്തായിക്കൊണ്ട് ഇസ്ലാമിന്റെ ശിആർ ചിഹ്നം വെളിപ്പെടുന്ന രീതിയിൽ നിർവഹിക്കുവാൻ ഈ സമൂഹം നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ആഴ്ചയിലൊരിക്കൽ ജുമുഅ എന്ന പേരിൽ ഇസ്ലാമിന്റെ ചിഹ്നം വെളിപ്പെടുന്ന രീതിയിൽ നടത്തുവാൻ ഈ സമൂഹം നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ഇസ്ലാമിലേക്കുള്ള സമ്പൂർണ്ണ ദഅവത്ത് വിളിയായി നമ്മൾ ബാങ്ക് കഴിഞ്ഞാൽ ദുആ ചെയ്യുന്ന ദുആയിലുള്ളതാണത്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ, സമ്പൂർണമായ ഈ പ്രബോധനത്തിന്റെ ഈ ദഅവത്തിന്റെ യജമാനനായ അല്ലാഹ് എന്നാണ് നമ്മൾ അല്ലാഹുവിന് ദുആ ചെയ്യുന്നത്. സമ്പൂർണമായ ദഅവത്ത്. ആ ദഅവത്തായി അല്ലാഹു തആല നിശ്ചയിച്ചിട്ടുള്ള ബാങ്ക് ഓരോ ഗ്രാമവും ബന്ധപ്പെട്ടുകൊണ്ട് ചിഹ്നം വെളിവാകുന്ന രീതിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കേണ്ട ഇബാദത്ത് ഇസ്ലാമിന്റെ വിളംബരമാണ്, ഇസ്ലാമിലേക്കുള്ള പ്രബോധനമാണ്, ഇസ്ലാമിനെ പൊലിയാതെ ഈ ലോകത്ത് നിലനിർത്തുന്നതിനു വേണ്ടി അല്ലാഹു തആല നിശ്ചയിച്ചിട്ടുള്ളതുമാണ്. ഇങ്ങനെയുള്ള ചിഹ്നങ്ങളായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന നിസ്കാരമടക്കമുള്ള ഇബാദത്തുകളെല്ലാം മനുഷ്യന്റെ സാധ്യതയും കഴിവും അനുസരിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ളത്. ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങളൊക്കെ വ്യത്യാസപ്പെടുമല്ലോ, അതിന്റെ സാധ്യതകൾ കാലങ്ങൾക്കനുസരിച്ച് മാറുമല്ലോ. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന യന്ത്രങ്ങളാവട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന മറ്റു യന്ത്രങ്ങളാവട്ടെ, ചിലത് ഏതാനും ദശകങ്ങൾക്ക് മുമ്പ് അത് നിരൂപിക്കാൻ പോലും പറ്റാത്തതാണ്. അതേസമയം ഇബാദത്തുകളോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം തൊട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഇബാദത്ത് നിലനിന്നുകൊണ്ടിരിക്കുന്ന ഇബാദത്ത്, ഈ ഇബാദത്തിന്റെ അകത്ത് പുതുതായി വരുന്ന സൗകര്യത്തിനനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും പരിഷ്കാരത്തിന് ഒരിടം പോലും നിശ്ചയിക്കാത്ത, ഒഴിച്ചിടാത്ത വിധം അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ സുഭദ്രമായി നബിതങ്ങളിലൂടെ സമ്പൂർണമാക്കി നിശ്ചയിച്ച് ഈ ലോകത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള, സ്ഥാപിച്ചിട്ടുള്ള, ഇനി ഒരിക്കലും ഇത് മറഞ്ഞു പോവുകയില്ലെന്നും ഖിയാമത്തു നാളെ വരേക്കും നിലനിൽക്കുന്ന ഇബാദത്തുകളുടെ കൂട്ടത്തിൽ രൂപത്തിൽ നിലനിൽക്കുന്നത്, അന്ത്യനാൾ വരെ നിലനിൽക്കുന്നത്, അവസാനം മാത്രം ഉയർത്തപ്പെടുന്നത് നിസ്കാരമായിരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസ്താവിച്ചിട്ടുള്ളതുമായ
ആ നിസ്കാരത്തിൽ വിശേഷിച്ചും ആധുനിക യന്ത്രങ്ങൾക്കോ പുതിയ പരിഷ്കാരങ്ങൾക്കോ നമ്മുടെ കണ്ടുപിടുത്തങ്ങൾക്കോ ഒന്നും ഇടമൊഴിച്ചിട്ടില്ല. സമ്പൂർണമായ ഇബാദത്തായാണ് ആദ്യം മുതലേ അത് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ പരിഷ്കാരങ്ങൾക്കനുസരിച്ച് അതിൽ ഓരോരോ കാലത്ത് ഓരോന്ന് കൂട്ടിച്ചേർത്താൽ പലവിധ നാശങ്ങളുണ്ടാകും, പല വിധാനത്തിന്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരനർത്ഥം
നമുക്കിന്ന് അനുഭവികമായി എല്ലാവർക്കും ബോധ്യപ്പെടുന്ന ഒന്നാണ്. ആധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ച് ശീലിച്ചതുകൊണ്ട് ഇസ്ലാമിക രീതിയിലുള്ള ഇബാദത്ത് ഇതാണ്. ഇതില്ലാത്ത ഒരു ഇബാദത്ത് ഒരു ഇബാദത്താണോ, ഒരാരാധനയാണോ? എങ്ങനെ അങ്ങനെ ഒരു ആരാധന നടത്തും എന്ന രീതിയിലുള്ള ചിന്ത. ഈ ചിന്ത എവിടം വരെ എത്തിക്കുന്നു നമ്മെ? മുൻഗാമികളൊന്നും നമ്മൾ നിർവഹിച്ചതുപോലെ ആ ഇബാദത്ത് നിർവഹിച്ചിട്ടില്ലെന്നും എങ്ങനെയാണ് അവരൊക്കെ ഈ ഇബാദത്ത് നിർവഹിച്ചു കൂട്ടിയത് എന്നുമുള്ള ഒരു അത്ഭുതം കൂറൽ, മുൻഗാമികളെ ശപിക്കൽ, ഇതൊക്കെ ഇതുകൊണ്ട് വരികയാണ്. ഇന്നത്തെ കാലത്ത് ആലോചിച്ചു നോക്കി, ഉച്ചഭാഷണിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ നിസ്കാരത്തിലോ ഖുതുബയിലോ ഇബാദത്തുകളിലോ ഇതുപയോഗിക്കുന്ന ചർച്ചയിലേക്ക് തന്നെ കടക്കട്ടെ. ഈ യന്ത്രം ഉപയോഗിക്കാത്ത ഒരു ഇബാദത്തിനെ കുറിച്ച് സാധാരണക്കാരന്റെ മുമ്പിൽ, സാധാരണക്കാരൻ എന്ന് പറഞ്ഞാൽ തലയെ കെട്ടിയാലും മൂല്യന്മാരൊക്കെ സാധാരണക്കാരനെയാണ് ഇവിടെ വിഷയത്തിൽ. വിഷയം വരുമ്പോ അങ്ങനെ ആ അർത്ഥത്തിലാ സംസാരിക്കുക എല്ലാവരും. 1 ലക്ഷം ആളൊക്കെ കൂടിയാലേ എങ്ങനെ പിന്നെ നിസ്കരിക്കുക, എങ്ങനെ പിന്നെ ഖുത്ബ ഓതുക? അപ്പൊ ഹജ്ജിന് നമ്മൾ മക്കത്ത് കൂടിയാ എങ്ങനെ അവിടെ ഖുത്ബ ഓതുക? ഹറമിലിപ്പോ നിസ്കരിക്കുകയാണെങ്കിൽ എങ്ങനെ അവിടെ നിസ്കരിക്കുക എന്ന് ഇന്നത്തെ രീതിയിലുള്ള അനുഭവം വെച്ചുകൊണ്ട് നമ്മൾ ചോദിക്കുമ്പോ ആരുടെ നിസ്കാരത്തെയാണ് നമ്മളിവിടെ കുറ്റപ്പെടുത്തുന്നത്? ഏത് നിസ്കാരത്തിലാണ് നമ്മളിവിടെ ന്യൂനത കാണുന്നത്? എങ്ങനെ മുത്തുനബിയും സ്വഹാബത്തൊക്കെ നിസ്കരിച്ചു എന്നാണ് നമ്മൾ ചോദിക്കുന്നതിനർത്ഥം. മുത്തനബിയും സ്വഹാബത്തൊക്കെ എങ്ങനെ നിസ്കരിച്ചു, എങ്ങനെ ഹജ്ജ് ചെയ്തു, എങ്ങനെ അവർക്കൊക്കെ ഹജ്ജ് കിട്ടി, എന്താ പിന്നെ ഇവര് പറഞ്ഞു നടക്കുന്നതെന്നാ? പള്ളിൻ്റെ ഉള്ളിൽ കുറിച്ച് ആളുണ്ടാവുമ്പോ എങ്ങനെ ഇവരൊക്കെ കേൾപ്പിക്കുന്നത്? ഈ യന്ത്രം വന്നതെന്നാണ് എന്ന് ആലോചിച്ചോ? ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതെന്നാണ് എന്ന് ആലോചിച്ചോ? നമുക്ക് ഈ സൗകര്യങ്ങൾ